അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ള പ്രേക്ഷക സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, മീലാദ് മുബാറക് 1500-ാം വാർഷിക പരിപാടികളുടെ സംപ്രേക്ഷണം ആരംഭിക്കുകയാണ്. ASSUNNA Media vision എന്ന ഈ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യാനും മറക്കരുതെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. ഓരോ മാസങ്ങളിലും വൈവിധ്യമാർന്ന വൈജ്ഞാനിക പ്രോഗ്രാമുകളാണ് മീലാദ് മുബാറക് 1500-ാം വാർഷിക പരിപാടികളുടെ ഭാഗമായി നമ്മൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതിൻ്റെ തുടക്കമാണ് ഈ ഡിസംബർ മാസത്തിൽ ആരംഭിക്കുന്ന തിരുചരിതം. തിരുഹബീബിൻ്റെ ഭൗതിക ശരീരം ഈ ഭൂമിയിൽ ജീവിച്ച 63 സംവത്സരങ്ങളെയാണ് 63 പ്രഭാഷണങ്ങളിലൂടെ നമുക്കേറ്റവും പ്രിയങ്കരനും അനുഗ്രഹീത പ്രഭാഷകനും യുവ പണ്ഡിതരുമായ അബ്ദുള്ള വഹബി MD Mueeni അരൂർ അവറുകൾ വൈജ്ഞാനിക കൈരളിക്ക് സമ്മാനിക്കുന്നത്. തിരുനബിയെ പഠിക്കുന്നവർക്കും അറിയാൻ ആഗ്രഹിക്കുന്നവർക്കും പുതിയ അറിവുകൾ പകർന്നു കൊടുക്കാനും വ്യത്യസ്ത അനുഭവങ്ങൾ സമ്മാനിക്കാനും ഈ പ്രഭാഷണങ്ങൾക്കു സാധിക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. 8 മാസത്തോളം നീണ്ടു നിൽക്കുന്ന ഈ പ്രഭാഷണ പരമ്പര എല്ലാ ഞായറാഴ്ചയും വ്യാഴാഴ്ചയും വൈകുന്നേരം 5 മണി മുതൽ ASSUNNA Media vision എന്ന ഈ ചാനലിൽ ലഭ്യമാകുമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മുടങ്ങാതെ കേൾക്കണമെന്ന് പ്രേക്ഷക സമൂഹത്തോട് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തിരുനബിയെക്കുറിച്ച് പഴയകാല പ്രമുഖ കവികൾ രചിച്ച കവിതകളുടെ ആസ്വാദനവും ഈ ആഴ്ചയിൽ ആരംഭിക്കുകയാണ്. വള്ളത്തോൾ രചിച്ച ജാതകം തിരുത്തി എന്ന കവിത ആസ്വാദനം ഈ ചൊവ്വാഴ്ച 5 മണി മുതൽ ഈ ചാനലിൽ ആരംഭിക്കുകയാണ്. പ്രഗത്ഭ പണ്ഡിതരും മുദരിസും മാപ്പിള കവിയുമായ ഉസ്താദ് MH വെള്ളുവങ്ങാടും സംഘവുമാണ് ഇത് അണിയിച്ചൊരുക്കുന്നത്. ഞായർ വ്യാഴം ദിവസങ്ങളിലെ തിരുചരിത പ്രഭാഷണങ്ങളും ചൊവ്വ ശനി ദിവസങ്ങളിലെ കാവ്യാസ്വാദനവും വിജ്ഞാനമോഹികളും ആസ്വാദകരുമായ പ്രേക്ഷക സമൂഹം ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷയിൽ തിരുനബി വരെ നീണ്ടു നിൽക്കുന്ന ഗുരുമഹത്തുക്കളുടെ സ്മരണയിൽ നിങ്ങളിലേക്ക് ഇത് സമർപ്പിക്കുകയാണ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ ഖാതമിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
ബഹുമാനം നിറഞ്ഞ വിശ്വാസികളെ, സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, സഹോദര സഹോദരിമാരെ, റബ്ബുൽ ആലമീൻ സർവലോകത്തിൻ്റെയും സൃഷ്ടാവും യജമാനനുമായ അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മത്തുൽ ലിൽ ആലമീൻ സർവലോകത്തിനും അനുഗ്രഹവും കരുണയുമായി സൃഷ്ടിച്ച മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം ജന്മദിനമാണ് ഈ വർഷം നാം ആഘോഷിച്ചത്. ജനിച്ച് സുന്ദരമായ 63 വർഷകാലം ജീവിച്ച അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യനാൾ വരെ വരാനിരിക്കുന്ന എല്ലാ ജനതയ്ക്ക് വേണ്ട നേർമാർഗങ്ങളും തുറന്നു വെച്ച് തൻ്റെ എല്ലാ ഉത്തരവാദിത്തവും ദൗത്യവും പരിപൂർണമായ രീതിയിൽ നിർവഹിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞു പോയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മമാസം ഓരോ വർഷവും കടന്നു വരുമ്പോൾ വിശ്വാസിയുടെ മനസ്സ് സന്തോഷത്താൽ മതിമറക്കുകയാണ്. വസന്ത റബീനെ പുണ്യനബിയുടെ മാസമായി അവർ ആഘോഷിക്കുകയാണ്. തിരുനബിയെ പ്രകീർത്തിക്കാനും പരിചയപ്പെടുത്താനും അവിടുത്തേക്കെതിരെ വരുന്ന ആരോപണങ്ങളെ പ്രതിരോധിക്കാനും വേണ്ടി റബീയുൽ അവ്വലിനെ അവർ ഉപയോഗപ്പെടുത്തുന്നു. 1500-ാം ജന്മമാസം അടുത്ത വർഷം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ കേരളത്തിലെ മതകലാലയങ്ങളിലെ ഉന്നത ദീനീ സ്ഥാപനം, പണ്ഡിത സമൂഹത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രവും ആശാകേന്ദ്രവും ആശ്രയ കേന്ദ്രവുമായ മഞ്ചേരിയിലെ ദാറുസുന്ന ഇസ്ലാമിക കേന്ദ്രം മീലാദ് മുബാറക്ക് 1500-ാം വാർഷികം എന്ന ശീർഷകത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ കാലികവും ഉപകാരപ്രദവുമായ പരിപാടികളോടുകൂടെ തിരുനബിയുടെ 1500-ാം ജന്മമാസം ആഘോഷിക്കുകയാണ്. തിരുസുന്നത്തിൻ്റെ ഭവനം, തിരുസുന്നത്തിൻ്റെ കൊട്ടാരം എന്നൊക്കെ അർത്ഥം വരുന്ന ദാറുസുന്ന എന്ന നാമധേയത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ഈ സ്ഥാപനം ദീനീ രംഗത്ത് കേരളത്തിന് നൽകിക്കൊണ്ടിരിക്കുന്ന സംഭാവനകൾ ചെറുതല്ല. പാരമ്പര്യ രീതിയിൽ കിതാബ് ഓതി പഠിച്ച് ആഴത്തിൽ മതവിജ്ഞാനം നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും മതപഠനത്തോടൊപ്പം ഭൗതിക വിജ്ഞാനവും നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരവും ഒരുക്കി ഓരോ ചുവടും ഉന്നതിയിലേക്ക് എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിൽ ദിവസേനയും ആഴ്ചകളിലും മാസങ്ങളിലുമായി നടക്കുന്ന വിവിധ കോഴ്സുകളിൽ അതിപ്രധാനമാണ് പ്രബോധന രംഗത്ത് പണ്ഡിതന്മാർക്ക് ദിശാബോധം നൽകുന്ന മൗലവി ദാഇ എന്ന ബിരുദം നൽകുന്ന സ്ഥാപനത്തിലെ ദഅ്വ കോഴ്സ്. കേരള ഉലമാഇൻ്റെ അവസാന വാക്കും പണ്ഡിതരുടെ ആശ്രയ കേന്ദ്രവുമായ അഭിവന്ദ ഗുരുവര്യർ ഹുജ്ജത്തുൽ ഉലമ മൗലാന നജീബ് ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രസ്തുത കോഴ്സിൽ കേരളത്തിലെയും പുറത്തുമുള്ള ഉന്നത ദീനീ സ്ഥാപനങ്ങളിൽ നിന്ന് ബിരുദമെടുത്ത ബാക്കവിമാരും വഹബിമാരും ഫൈസിമാരും സഖാഫിമാരും അഹ്സനിമാരും റഹ്മാനികളും തുടങ്ങി കേരളത്തിലെ 4 സുന്നി സംഘടനകളിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് പണ്ഡിതന്മാർ ഇന്നും സ്ഥാപനത്തിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നു. വർത്തമാന കേരളത്തിൽ കേട്ടുപരിചയം പോലുമില്ലാത്ത, തുല്യതയില്ലാത്ത ഈ കോഴ്സ് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ പ്രയാസവുമില്ലാതെ ഇന്നും സ്ഥാപനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 30-ാം വാർഷികം ആഘോഷിക്കാൻ അടുത്തിരിക്കുന്ന ഈ സ്ഥാപനം അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം മീലാദ് കടന്നു വരുമ്പോൾ ഈ കഴിഞ്ഞ റബീയുൽ അവ്വലിൽ ആരംഭിച്ച് അടുത്ത റബീയുൽ അവ്വലിൽ അവസാനിക്കുന്ന വിധം വിവിധ പരിപാടികളോടുകൂടെ തിരുനബിയുടെ 1500-ാം മീലാദ് മുബാറക്ക് ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായി നിശ്ചയിക്കപ്പെട്ട തിരുനബിയുടെ പറഞ്ഞറിയിക്കാനും പരിചയപ്പെടുത്താനും കഴിയാത്ത ബൃഹത്തായ ആ ജീവിത സാഗരത്തിൻ്റെ വളരെ ലളിതമായ പ്രായോഗികമായ നഖചിത്രം 63 പ്രസംഗങ്ങളിലൂടെ അവതരിപ്പിക്കുക എന്ന അതിസാഹസികമായ ഒരു പരിപാടിയുടെ ആരംഭമാണിത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. സൃഷ്ടാവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും മുന്തിയവരും പടപ്പുകളുടെ എല്ലാം അടിസ്ഥാനവുമായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആദിമ മനുഷ്യനും ആദ്യ പ്രവാചകരുമായ ആദം നബി അലൈഹിസ്സലാം മുതൽ 1,24,000 അമ്പിയാക്കളെ ഈ ഭൂമിലോകത്തേക്ക് നിയോഗിച്ച് അവരുടെ കാലത്ത് ജീവിക്കുന്ന ജനങ്ങളോട് വരാനിരിക്കുന്ന ഒരു നബിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും അവർക്ക് സുവാർത്ത അറിയിക്കുകയും ചെയ്തുകൊണ്ട് അതുവഴി ലോകം കാത്തിരുന്ന അന്ത്യപ്രവാചകർ, വിശേഷിച്ചും പൂർവ്വവേദങ്ങളിലെല്ലാം പേരു പറഞ്ഞ് പരിചയപ്പെടുത്തുകയും നാടും വീടും ശരീരപ്രകൃതിയും യാത്രയും താമസിക്കുന്ന ഇടവുമെല്ലാം അറിയിച്ചു കൊടുക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്നതിൻ്റെ നൂറുകണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അവിടുന്ന് ഹിജറയായി വരുന്ന മദീന എന്ന അന്നത്തെ യസ്രിബിൽ ഒരു വീടൊരുക്കി പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാത്തിരിക്കുകയായിരുന്നു അന്നത്തെ മുൻഗാമികൾ ചെയ്തിരുന്നത്. വഇദ് അഖദല്ലാഹു മീസാഖൻ നബിയ്യീന ലമാ ആതൈതുക്കും മിൻ കിതാബിൻ വഹിക്മ സുമ്മ ജാഅക്കും റസൂലും മുസദ്ദിഖുൻ ലിമാ മഅക്കും ലതുഅ്മിനുന്ന ബിഹി വലതൻസുറുന്ന. ആദം നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം, മൂസാ നബി അലൈഹിസ്സലാം, നൂഹ് നബി അലൈഹിസ്സലാം, ഈസാ നബി അലൈഹിസ്സലാം തുടങ്ങിയിട്ടുള്ള 1,24,000 അമ്പിയാക്കൾക്കും അള്ളാഹു അവൻ്റെ ദിവ്യ സന്ദേശമാകുന്ന വഹിയും നുബുവത്തും വിജ്ഞാനവുമെല്ലാം നൽകുമ്പോൾ അവരെല്ലാവരിൽ നിന്നും ഒരു കരാർ സ്വീകരിച്ചുകൊണ്ട് മാത്രമേ അവർക്കതൊക്കെയും അള്ളാഹു നൽകിയിട്ടുള്ളൂ.
കാലത്ത്
നിങ്ങൾ ജീവിക്കുന്ന കാലത്ത് എൻ്റെ ഹബീബായ മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരികയാണെങ്കിൽ ആ നബിയെ സഹായിക്കാനും നബിയോടൊപ്പം കൂടാനും നബിയുടെ അനുയായിയായി മാറാനും നിങ്ങൾ തയ്യാറാണോ?
അനുയായിയായി നബിയുടെ
എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നുബുവത്ത് നൽകുകയുള്ളൂ എന്നവരോട് പറയുകയും ഖാലൂ അഖ്റർനാ, ഞങ്ങളെല്ലാവരും അത് സമ്മതിച്ചിരിക്കുന്നു നാദാ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് കഴിഞ്ഞുപോയ പ്രവാചകന്മാരെല്ലാവരും വാക്ക് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമേ 1,24,000 വന്ന അമ്പിയാക്കൾക്കെല്ലാം അള്ളാഹു നുബുവത്ത് നൽകിയിട്ടുള്ളൂവെങ്കിൽ ആരാണ് അള്ളാഹുവിൻ്റെ ഹബീബായ മുഹമ്മദ് നബി? ആ മുഹമ്മദ് നബിക്ക് വേണ്ടി വഴിയൊരുക്കാൻ വന്നവരായിരുന്നു 1,24,000 അമ്പിയാക്കൾ. അന്ത്യപ്രവാചകരായ ഒരു മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരാനുണ്ടെന്ന വിവരമറിയിക്കാൻ വേണ്ടി 1,24,000 അമ്പിയാക്കളെയാണ് അള്ളാഹു നിയോഗിച്ചതെങ്കിൽ ആ തിരുനബി വന്ന് അള്ളാഹുവിൻ്റെ ലോകത്തേക്ക് യാത്ര തിരിച്ചതിന് ശേഷം അങ്ങനെ ഒരു നബി വന്നു പോയി എന്ന് വിവരമറിയിക്കാൻ 1,24,000 നക്ഷത്രതുല്യരായ നബിയെ കണ്ട സ്വഹാബി വര്യന്മാരെയാണ് അള്ളാഹു ഒരുക്കിയത്. ഇതൊന്നും യാദൃശികമായി നടക്കുന്നതല്ലല്ലോ. വരുന്നുണ്ടെന്ന് പറയാൻ 1,24,000 ആളുകൾ, വന്നുപോയി എന്ന വിവരമറിയിക്കാൻ 1,24,000 ആളുകൾ. മാത്രമല്ല, ആദം നബി അലൈഹിസ്സലാമിന് തൻ്റെ സന്താന പരമ്പരയിൽ വരാനിരിക്കുന്ന പ്രവാചകന്മാരുടെ വിവരമറിയിക്കപ്പെട്ടപ്പോൾ ആ പ്രവാചകന്മാരെ കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വരാനിരിക്കുന്ന പ്രവാചകന്മാരുടെ ശരിയായ ചിത്രമിറക്കി ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു അവരെ എല്ലാവരെയും കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ ഹബീബും ഖലീലുമായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചിത്രവും ശരിയായ രീതിയിലുണ്ടായിരുന്നു. പരമ്പരാഗതമായി നല്ലയാളുകളിലൂടെ കൈമാറി വന്ന് നല്ല സുന്ദര കൊട്ടാരങ്ങളിൽ, സുന്ദര പെട്ടികളിൽ അതിമനോഹരമായ രീതിയിൽ വളരെ വൃത്തിയോടുകൂടെ സൂക്ഷിച്ചിരുന്ന ആ പ്രവാചകന്മാരുടെ ചിത്രങ്ങളത്രയും ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തു തന്നെ സ്വഹാബി വര്യന്മാരിൽ പലയാളുകളും യാത്രാമധ്യേ കണ്ടത് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയത് കാണാം.
ആളുകളുടെ നല്ല
1,24,000 പ്രവാചകന്മാരെ നിയോഗിച്ചുകൊണ്ട് വഴിയൊരുക്കിയ നബി തങ്ങൾക്ക് ആ 1,24,000 പ്രവാചകന്മാരുടെ എല്ലാം പിതാവായ ആദം നബി അലൈഹിസ്സലാമിന് അവരുടെ എല്ലാവരുടെയും ചിത്രങ്ങൾ ഇറക്കി കൊടുത്ത കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെയും ചിത്രം ഇറക്കി കൊടുക്കുകയും തിരുനബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിക്കുന്ന കാലം വരെ ആ ചിത്രം നിലനിൽക്കുകയും ചെയ്തു എന്ന ചരിത്ര സത്യവും അള്ളാഹുവിൻ്റെ ഹബീബിനെ ലോകം കാത്തിരുന്നു എന്നതിൻ്റെ തെളിവാണല്ലോ. പ്രവാചകരായി നിയോഗിക്കപ്പെടുന്നതിൻ്റെ മുമ്പ് തന്നെ ആദരവായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നബി തങ്ങൾ നടന്നു പോകുന്ന സന്ദർഭത്തിൽ കല്ലുകളും മരങ്ങളും സലാം പറഞ്ഞതായും ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യജമാനനായ സൃഷ്ടാവായ അള്ളാഹു പോലും തൻ്റെ അടിമയും സൃഷ്ടിയുമായ മുഹമ്മദ് മുസ്തഫ എന്ന ഹബീബിനോട് സംസാരിക്കുന്നതും അവിടത്തോട് അഭിസംബോധന ചെയ്യുന്നതും എത്ര ആദരവോടുകൂടെയാണ്, എത്ര സ്നേഹത്തോടുകൂടെയാണ്. യജമാനനായ റബ്ബ് പോലും തൻ്റെ അടിമയോട് ഇത്രയും അധികം വാത്സല്യത്തോടുകൂടെ, ആദരവോടുകൂടെ, കരുണയോടുകൂടെ പെരുമാറുന്നുണ്ടെങ്കിൽ ആരാണ് യജമാനനായ റബ്ബിന് ഹബീബായ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ? എല്ലാ അർത്ഥത്തിലും സമ്പൂർണരായ നബി. ഒരു ന്യൂനതയും ഒരു കുറവും അവിടുത്തെ ജീവിതത്തിൽ കാണാനില്ല. കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. ആ നബിയുടെ താല്പര്യം എന്താണോ അതാണ് യജമാനനായ റബ്ബിൻ്റെ താല്പര്യം. ആ നബിയുടെ തൃപ്തി എവിടെയാണോ അവിടെയാണ് യജമാനനായ റബ്ബിൻ്റെ തൃപ്തി. ആ നബിക്ക് വഴിപ്പെടുന്നുണ്ടോ അപ്പോഴാണ് യജമാനനായ റബ്ബിന് വഴിപ്പെട്ടതായി മാറുന്നത്. ഇങ്ങനെയുള്ള ഒരു ഹബീബ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ നശ്വര ലോകത്തെ ജീവിതം കഴിഞ്ഞ് അനന്തമായ അറ്റമില്ലാത്ത ഒരിക്കലും നശിക്കാത്ത പാരത്രിക ലോകത്ത് മനുഷ്യന്മാർ വരുമ്പോൾ പ്രതിഫലത്തിൻ്റെ ലോകമായ ആ പാരത്രിക ലോകത്ത് തീർത്തും അധികാരം നൽകി അള്ളാഹു നിയോഗിക്കുന്നത് അള്ളാഹുവിൻ്റെ ഹബീബിനെയാണ്. നബി തങ്ങളുടെ അധികാരത്തിൻ്റെ കീഴിലാണ് പരലോകത്തെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ആദമു ഫമന്ദൂനഹു തഹ്തലിവായി, എൻ്റെ പിതാവായ ആദിമ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാം അടക്കമുള്ള സകല ജനങ്ങളും എൻ്റെ കീഴിലായിരിക്കും, എൻ്റെ പതാകക്ക് കീഴിലായിരിക്കും നാളെ പരലോകത്തുനിന്ന് പരലോകത്ത് വരാനിരിക്കുന്ന സംഭവങ്ങളുടെ വിവരങ്ങൾ അത്രയും അറിയിക്കപ്പെട്ട മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വിവരം നൽകിയിട്ടുണ്ടെങ്കിൽ അവ്വലു ശാഫിഇൻ വ അവ്വലു മുശഫ്ഫ, നാളെ പരലോകത്ത് വെച്ച് എല്ലാവരും ഭയപ്പെട്ട് നിൽക്കുന്ന ആ നാളിൽ ഏതെങ്കിലും ഒരു പടപ്പിന് അള്ളാഹുവിനോടൊന്ന് സംസാരിക്കാനോ ഒന്ന് മിണ്ടാനോ അള്ളാഹു അവസരം നൽകുമെങ്കിൽ അതിലാദ്യമായി അള്ളാഹു അവസരം നൽകുന്നത് മുത്തുനബിക്കാണ്. ഓ മുശഫ്ഫ, ആരുടെയെങ്കിലും വാക്കോ ശുപാർശയോ അള്ളാഹു സ്വീകരിക്കുമെങ്കിൽ ആദ്യമായി സ്വീകരിക്കുന്നതും പുന്നാരി നബി തങ്ങളുടേത് മാത്രമാണ്. ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, നാം കാണുന്ന നമ്മുടെ ഈ ദുന്യാവ്, നശ്വരമായ ഈ ലോകം, ഈ ലോകത്ത് അല്ലാഹു പടച്ചു വച്ചിരിക്കുന്ന പടപ്പുകൾ എത്രയാണ്, ഇവിടുത്തെ സുഖങ്ങൾ എന്തൊക്കെയാണ്, ഇവിടുത്തെ സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ അറിഞ്ഞിട്ടില്ലാത്ത അനുഭവിച്ചിട്ടില്ലാത്ത എത്രയോ ഭാഗങ്ങൾ ഈ ദുന്യാവിൻ്റെ ഭാഗമായി അള്ളാഹു പടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ ദുന്യാവിനെ മൊത്തമായി അള്ളാഹു വിശേഷിപ്പിക്കുന്നത് കുൽമതാ ഉദ്ദുന്യ ഖലീൽ. ഈ ദുന്യാവിൻ്റെ ഉപഭോഗ വസ്തുക്കൾ അത്രയും നിങ്ങൾ അറിയുന്നതാവട്ടെ, നിങ്ങൾ അറിയാത്തതാവട്ടെ, നിങ്ങൾക്കറിയാൻ പറ്റാത്തതാവട്ടെ, സകല വസ്തുക്കളും എല്ലാം ഖലീൽ, അത് വളരെ കുറവ് മാത്രമാണ്, വളരെ കുറച്ചേ ഉള്ളൂ. അതേ അല്ലാഹു സുബ്ഹാനഹു വ തആല തൻ്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയുന്നതല്ല, നബിയുടെ സ്വഭാവത്തെക്കുറിച്ച് മാത്രം പറഞ്ഞത് വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം, അങ്ങ് മഹത്തായ സ്വഭാവത്തിൻ്റെ ഉടമയാണ് നബിയെ എന്നാണ്. അവിടുത്തെ സ്വഭാവം അലീമാണ്. ദുന്യാവിനെ മുഴുവനായി ഖലീൽ എന്ന് വിശേഷിപ്പിച്ച അള്ളാഹു അവിടുത്തെ സ്വഭാവത്തെക്കുറിച്ച് അലീം എന്നാണ് വിശേഷിപ്പിച്ചതെങ്കിൽ ലോകത്തൊരു പടപ്പിനെ കൊണ്ടും ആ തിരുനബിയെ യഥാർത്ഥ രീതിയിൽ വർണ്ണിക്കാനോ ഒരു ചരിത്രകാരനും ചരിത്രം എഴുതി തീർക്കാനോ ഒരു പ്രസംഗകനും പ്രസംഗിച്ചു തീർക്കാനോ ഒരു എഴുത്തുകാരനും എഴുതി തീർക്കാനോ സാധ്യമല്ലാത്ത വിധമാണ് അള്ളാഹുവിൻ്റെ ഹബീബ്. എന്നാലും ആ തിരുനബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാം അറിഞ്ഞിരിക്കേണ്ട ഭാഗങ്ങളും ഒരു മനുഷ്യന് അവതരിപ്പിക്കാൻ കഴിയുന്ന ഭാഗങ്ങളുമാണ് നമ്മുടെ ഉലമാക്കളും പണ്ഡിതന്മാരും ഇതുവരെ നമുക്ക് വിവരം നൽകിയതും നമ്മെ പഠിപ്പിച്ചതും. ആ തിരുനബിയുടെ പൊരുത്തവും ആ തിരുനബിയുടെ കൂട്ടും തിരുനബിയുടെ സഹായവും പരലോകത്ത് ആ തിരുനബിയോടൊപ്പമുള്ള ജീവിതവും പ്രതീക്ഷിച്ചുകൊണ്ട് മീലാദ് മുബാറക്ക് 1500-ാം വാർഷികത്തിൻ്റെ ഭാഗമായി തിരുനബിയുമായി ബന്ധപ്പെട്ട ഹ്രസ്വമായ ചരിത്രം 63 പ്രസംഗങ്ങളിലൂടെയായി ഇൻഷാ അള്ളാ നമുക്ക് ശ്രവിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള എല്ലാ സഹായവും തൗഫീഖും നമുക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മാലി സിവാ മദ്ഹി വഹുബ്ബി മിൻ ദുഖുർ ഫഹുമ ദഖീറത്തു ലീ വനിഅമൽ മുദ്ദഖർ ബിഹിമാ റജാഇ അന്ന ഐനി കത്തഖർ ഇദ് മാ യുഖാബലു കുല്ലു സാഇം ബിൽ അജ്ർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.